അതേ, ഇവിടുത്തെ സെറ്റപ്പൊക്കെ കൊള്ളാട്ടാ.
ആ ആ
ദേ അങ്ങോട്ട് നോക്കിയേ, ആ വ്യൂ കണ്ടാ?
ആ ഒന്നും കാണുന്നില്ലല്ലോ.
എന്നാ വ്യൂ, ഒന്നും കാണുന്നില്ല.
ആ
അതാണപ്പം മണ്ടനാന്ന് പറഞ്ഞത്. ഈ ഭിത്തി ഇവിടെ ഇല്ലായിരുന്നു കണ്ടല്ല, നല്ല വ്യൂ ആയിരുന്നു.
ആ ആ <laughs> കൊള്ളാം.
ഇവിടെ നിന്ന് റോഡ് കാണായിരുന്നു. അതെ, ടെൻഷൻ ആവണ്ട, നമ്മളിങ്ങോട്ട് വന്നേലുള്ളൂ.
ആ
രണ്ടാഴ്ചക്കകം പൊളിച്ചെടുക്കാം.
പൊളിക്കാം.
ദാ ഭിത്തി ഉണ്ടല്ല, അതങ്ങോട്ട് പൊളിച്ചിട്ട് ഒരു ഓപ്പൺ ഷെയർ അങ്ങോട്ട് പണിയാ.
ആ
അപ്പൊ ഇവിടെ നോക്കിയാൽ റോഡ് കാണാം.
ഓ ആ അതെ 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 അതെ.
ചേട്ടൻ ഓപ്പൺ സ്പേസിൽ നിന്ന് അടിക്കുകയും ചെയ്യാം. പിന്നെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്നറിയോ?
ആ
അപ്പനെ കാണാതെ ചേട്ടൻ അടിക്കണമെന്നുണ്ടെങ്കിലുണ്ടല്ല, സ്റ്റെപ്പ് കയറി മുകളിൽ വരിക, ഇവിടെ ഇരുന്ന് രഹസ്യമായിട്ട് അടിക്കുക.
ആ ആ ആ ആ
അടിച്ച് ഫിറ്റായി കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റില്ലെങ്കിൽ ഇവിടെ ഒറ്റ ചാട്ടം.
ആ താഴെ ചാടി ചത്തു പോയല്ലേ?
എങ്ങനെ തട്ടിപ്പോവും?
ആ ആ ആ ആ മേലാൽ ഇതുപോലത്തെ ഉപദേശമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ എടുത്ത് താഴെ ഞാൻ കൊല്ലും.
ഇത് മൊത്തം 12 അടി. നിങ്ങൾക്ക് 6 അടി ആയിട്ടില്ലേ? 6 6 12. പിന്നെ എങ്ങനെ തട്ടിപ്പോവും?
ആ ബലരാമൻ. അതെ, നമ്മൾ വന്നിട്ട് ഇത്ര നേരം ഇവിടെ മാത്രമേ കണ്ടുള്ളൂ.
ആ ഓഹോ, ആ
ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. അത് മൊത്തം റൗണ്ട് ചെയ്തൊന്ന് കാണണ്ടേ? തന്നെയല്ല, പുറത്തു പോയി ഓപ്പൺ എയറിൽ നമുക്ക് വെള്ളം അടിക്കാനുള്ള സ്ഥലമുണ്ടോ നോക്കിയിട്ട് വരാം.
ആ നമ്മക്കല്ല, നിങ്ങൾക്ക്.
ആ ആ നീ അടിക്കണ്ട, ടച്ചിങ് കൊണ്ടൊരാൾ വേണ്ടേ?
ഞാൻ അടിക്കത്തില്ല. ഓ അങ്ങനെ.
അതാ ഞാൻ ഉദ്ദേശിച്ചത്. Come on.
Come on, നോക്കി ഇറങ്ങട്ടാ.
ആ ആ ആ
ഒരു കുഴപ്പമുണ്ട്, ചേട്ടന് മുട്ടുവേദന ഉള്ളതുകൊണ്ടേ. അയ്യോ എന്റെ മുട്ടേ, നിങ്ങൾ വെറുതെ പുലി പോലെയുള്ള ഇറങ്ങിപ്പോണം.
ആ ഓ ഓ
ജോയിന്റ് വേദന ഇല്ലാത്തവർക്ക് ഒരു കുഴപ്പമില്ല, ജോയിന്റ് വേദന ഉള്ളവർക്ക് പ്രശ്നം. ഓ, ഇത്രയും പൊക്കം ഉണ്ടായിരുന്നില്ലേ? ഓ.
ഇങ്ങോട്ട്.